ആ പറഞ്ഞോളൂ പ്രിയ, എന്തോ പ്രധാനപ്പെട്ട കാര്യമാണെന്നല്ലോ പറഞ്ഞേ. ശരി, ഇൻക്രിമെന്റ് എത്രയാണ് പ്രതീക്ഷിക്കുന്നത്?
സർ, ഞാൻ അതിനെക്കുറിച്ചല്ല സംസാരിക്കാൻ വന്നത്. ഭവാനിക്ക് നിങ്ങൾ കൊടുക്കാൻ പോകുന്ന പ്രോപ്പർട്ടിയെക്കുറിച്ചാണ് സംസാരിക്കാൻ വന്നത്.
ആ ഭവാനിക്ക് കൊടുക്കേണ്ട പ്രോപ്പർട്ടി ഡോക്യുമെന്റ്സ് എല്ലാം റെഡിയാണല്ലോ.
ആ, അതൊക്കെ റെഡിയായി സർ. പക്ഷേ ഇതൊക്കെ തീർച്ചയായും കൊടുക്കണമെന്ന് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്.
അതെന്താ അങ്ങനെ പറയുന്നേ? ഇതൊക്കെ അവൾക്ക് അവകാശപ്പെട്ട സ്വത്തല്ലേ? എൻ്റെ അനിയൻ്റെ ഭാര്യയാണവള്. അപ്പോൾ അവളാണ് ഇതിൻ്റെ എല്ലാം അവകാശി.
അങ്ങനെയല്ല സർ, ഇവിടെ എനിക്ക് ഈ കാര്യം എങ്ങനെ പറയണമെന്ന് അറിയത്തില്ല സർ.
കാര്യം വ്യക്തമായിട്ട് പറഞ്ഞാലേ എനിക്ക് മനസ്സിലാകൂ. പറയാൻ വന്ന കാര്യം ധൈര്യമായിട്ട് പറയൂ പ്രിയേ.
ഇല്ല സർ, അത് പിന്നെ
ദേ നോക്കൂ പ്രിയ, എന്താണെങ്കിലും ധൈര്യമായിട്ട് തുറന്നു പറഞ്ഞോ.
സർ, എനിക്ക് ഈ ഭവാനിയെയും രാമയെയും ഒരു സംശയമുണ്ട് സർ.
What? അവരെക്കുറിച്ച് നിനക്ക് എന്താ സംശയം?
സർ, ചന്ദ്രശേഖർ സർ നമ്മൾ വിചാരിക്കുന്ന പോലെ സ്വാഭാവികമായി മരിച്ചതായി തോന്നുന്നില്ല. അവരെ കൊന്നു കളഞ്ഞോന്ന് എനിക്ക് തോന്നുന്നു സർ.
What? നീ എന്താ ഈ പറയുന്നേ? അവനെ ആര് കൊല്ലാനാ?
സർ, നടക്കുന്നതൊക്കെ കാണുമ്പോൾ ആ ഭവാനിയോ ആ രാമും ചേർന്ന് നമ്മുടെ ചന്ദ്രശേഖർ സാറെ കൊന്ന് ഈ കമ്പനി പ്രോപ്പർട്ടി ഇതൊക്കെ തട്ടിപ്പറിക്കാൻ അവരുടെ കൂട്ടാലോചനയാണെന്ന് തോന്നുന്നു sir.
Priya, are you serious? എൻ്റെ അനിയൻ്റെ മരണം സ്വാഭാവികമാണെന്ന് എല്ലാ ഡോക്ടർമാരും പറഞ്ഞാണല്ലോ. ഞാൻ എന്താ വിശ്വസിക്കേണ്ടത്?
സർ, ആ ഒരു കാര്യമാണ് എനിക്കും മനസ്സിലാവാത്തത്.
എന്താ പ്രിയ ഇങ്ങനെയൊക്കെ പറയുന്നേ? നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
അങ്ങനെയല്ല ഒന്നുമില്ല സർ. അവര് രണ്ടുപേരും ലവേഴ്സാ.
ഗ്ലവേഴ്സോ? നീ എന്താ ഈ പറയുന്നേ?
അതെ സർ, ആ രാമിന്റെ കൂടെ ഭവാനി ചുറ്റിക്കളിക്കുന്നത് ഞാൻ കുറേ പ്രാവശ്യം കണ്ടതാ. അവര് പരിചയക്കാരായിരിക്കുമെന്ന് പറഞ്ഞ് ഞാൻ ഒത്തിരി ശ്രദ്ധിച്ചിട്ടില്ല. അതിനുശേഷമാണ് ചന്ദ്രശേഖർ സാറും ഭവാനിയും കല്യാണം കഴിക്കുന്ന കാര്യം എല്ലാവരും അറിഞ്ഞത്. പെട്ടെന്ന് തന്നെ അവര് കല്യാണവും കഴിച്ചു. പക്ഷേ കല്യാണത്തിന്റെ ദിവസം തന്നെ സാറ് മരിച്ചുപോയി. അതുകൊണ്ടാണ് സർ എനിക്ക് സംശയം വരാൻ തുടങ്ങിയത്.
ശരി, സംശയം തോന്നിയത് ഓക്കെ, പക്ഷെ ഇവർ തന്നെയാണ് കൊന്നതെന്ന് നീ എങ്ങനെ കൺഫേം ആയിട്ട് പറയുന്നേ?
ആഹാ, ഇല്ല സർ, അവര് തന്നെ ചെയ്തു കാണുമെന്ന് ഞാൻ പറയുന്നില്ല സർ. പക്ഷേ
എന്ത് പക്ഷേ? നീ തുറന്നു പറയേ.
അന്നൊരു ദിവസം ഞാൻ സാറ് മരിച്ചതിന് ശേഷം മീറ്റിങ്ങിനെ കുറിച്ച് ഭവാനിയോട് സംസാരിക്കാൻ പോയതാ. അപ്പൊ ഇവര് രണ്ടുപേരും കെട്ടിപ്പിടിച്ച് കളിച്ചുകൊണ്ടിരുന്നു. എന്നിട്ട് അവരെ രണ്ടുപേരെയും ഫോളോ ചെയ്താണ് ലവേഴ്സ് എന്ന് കൺഫേം ചെയ്തത്.
നീ പറയുന്നതൊക്കെ സത്യമാണോ? ആ, നീ പറഞ്ഞത് വെച്ച് നോക്കുമ്പോ
സർ, ഞാൻ പറയുന്നത് നിങ്ങൾ സത്യമെന്ന് വിചാരിച്ചാലും നോണമെന്ന് വിചാരിച്ചാലും എനിക്കൊരു കുഴപ്പമില്ല. ഞാൻ ഇത്രയും പറഞ്ഞിട്ടും നിങ്ങളുടെ അനിയന്റെ പ്രോപ്പർട്ടി ഭവാനിക്ക് തന്നെ കൊടുക്കണമെങ്കിൽ അത് നിങ്ങളുടെ ഇഷ്ടാ സർ. പക്ഷേ ചന്ദ്രശേഖർ സർ നല്ലൊരു മനുഷ്യനായിരുന്നു.
ശരി, ഓക്കെ പ്രിയ, ഇനിയൊക്കെ ഞാൻ നോക്കിക്കോളാം. നീ പൊയ്ക്കോ. Thanks.
ഓക്കെ, അപ്പോ ഭവാനി എന്ന പേരിൽ ഒരു പേഷ്യന്റും വന്നിട്ടില്ലല്ലേ? റൈറ്റ്? ഓക്കെ. ഒരു പക്ഷേ പ്രിയ പറഞ്ഞൊക്കെ കറക്റ്റ് ആയിരിക്കുമോ? ഛേ, ഒരു എവിഡൻസും കിട്ടുന്നില്ലല്ലോ.
ഡോക്ടർ എന്തോ മെസ്സേജ് അയച്ചിട്ടുണ്ടല്ലോ.
രാജശേഖർ സാർ, നിങ്ങൾ തന്ന മരുന്ന് ഞാൻ ചെക്ക് ചെയ്ത് നോക്കിയിട്ടുണ്ട്. ഇത് സാധാരണ നാട്ടുമരുന്നാ. 40 വയസ്സിന് മുകളിലുള്ളവരെല്ലാവരും കഴിക്കാറുള്ള ഒരു മരുന്നാണ്. പക്ഷേ ഈ മരുന്ന് നിങ്ങൾ കൂടുതൽ കഴിച്ചു കഴിഞ്ഞാൽ മരണം ഉറപ്പാ. കാരണം ഹാർട്ടിലേക്ക് പോകുന്ന ബ്ലഡ് ഇത് കാരണം ക്ലോട്ട് ആവും. എന്നിട്ട് നിങ്ങളുടെ ഞരമ്പുകളും തളർന്നു പോവും. എന്നിട്ട് അത് കഴിച്ച ആള് തീർച്ചയായും മരിക്കും. നിങ്ങൾ ചോദിച്ച മരുന്നിനെ കുറിച്ചുള്ള ഡിസ്ക്രിപ്ഷൻ ഇതാണ്. ഞാൻ നിങ്ങളെ പിന്നെ വിളിക്കാമേ.
Oh my God. എടോ മഹാപാപികളെ, സ്വത്തിനു വേണ്ടിയും പണത്തിനു വേണ്ടിയും എന്റെ അനുജനെ ക്രൂരമായി കൊന്നുകളഞ്ഞല്ലോടാ. രണ്ടിനെ ഞാൻ വെറുതെ വിടില്ല.
ഇനിയിപ്പോ എന്താ ചെയ്യാ? എടി, ഒരാഴ്ചയിലെ എല്ലാം എഴുതി കൊടുത്തിട്ട് പോന്നല്ലേ പറഞ്ഞത്? ഇപ്പൊ ഒരു മാസമാണെന്ന് പറയുന്നു.
എടാ, അതാ എനിക്കും മനസ്സിലാവാത്ത. ഒരു പക്ഷേ അയാൾക്ക് സംശയം തോന്നിക്കാണുവോ?
അവൻ സംശയിച്ചാലേ അവനും ഔഷധം കലർന്ന് കൊടുത്തേക്കാം.
എടാ എടാ, എനിക്ക് പേടിയാവുന്നടോ.
എടി, ഞാനുണ്ടല്ലോ.
ഭവാനി.
അതെ സർ. ആ ഓക്കെ സർ, ഓക്കെ സർ. ആ ഞാൻ നോക്കിക്കോളാം സർ. ആ പിന്നെ
ആഹാ, രണ്ടുപേരും ഇവിടെ തന്നെ ഉണ്ടായിരുന്നോ?
ഉം.
ശരി ശരി, ഞാനിപ്പോഴാണ് അഡ്വക്കേറ്റിനോട് സംസാരിച്ച് ആ ഫോർമാലിറ്റീസ് എല്ലാം ഇപ്പം കഴിഞ്ഞിട്ടുണ്ട്.
ഉം. ഉം, ഉം.
ഓഹോ ഹോ,
പിന്നെ എനിക്ക് സിംഗപ്പൂരിലൊരു മീറ്റിംഗ് ഉണ്ട്,
ഓ അത് ശരി.
ഉം.
എനിക്ക് അത്യാവശ്യമായിട്ട് പോകണം.
ആ.
ആ
അപ്പോൾ ഇത് പെട്ടെന്ന് തീർത്ത് തന്നിട്ട് ഞാനങ്ങ് പോകും.
ആ ശരി സർ.
ആ.
ശരി, ഒരു ചെറിയ പണിയുണ്ട്, പോട്ടരാവേ.
ആ.
യെസ്,
എടാ, മുഴുവൻ സ്വത്ത് നമുക്കാ.
അത്രയേ ഉള്ളൂ കാര്യം. നമ്മുടെ Plan success.
yes, Super. Sir, നിങ്ങള്?
എൻ്റെ പേര് രാജ, ഇൻസ്പെക്ടറാ. രാജശേഖർ സാർ സിംഗപ്പൂരിൽ നിന്ന് വന്നിട്ടുണ്ടെന്ന് അറിഞ്ഞു, അതുകൊണ്ടാ കണ്ടിട്ട് പോകാന്ന് വന്നെ.
ഓ, വരൂ സർ, അകത്തേക്ക് വരൂ.
Okay,
Sir, please sit down.
thank you. നിങ്ങൾ ചന്ദ്രശേഖറിന്റെ വൈഫ് ഭവാനിയല്ലേ?
അതെ sir.
Oh sorry ma'am, really very sorry. നിങ്ങളുടെ മനസ്താപം എനിക്ക് മനസ്സിലാക്കാൻ കഴിയും. പക്ഷെ എന്ത് ചെയ്യാനാ, അതൊരു സഡൻ ഡെത്ത് ആയിരുന്നില്ലേ? Don't worry ma'am, എല്ലാം നല്ലതേ നടക്കൂ. അല്ല, ആരായി ചെക്കൻ?
ഇദ്ദേഹം ഇവിടെ ജോലി ചെയ്യാണ് സർ.
അതെ സർ.
അല്ല, ലേഡീസ് തനിച്ച് വീട്ടിലുള്ളപ്പോ ഒരു ലേഡി സെർവന്റ് വെച്ചാ പോരെ?
അല്ല സർ, ഇയാൾ എന്റെ ബന്ധുവാ.
അതെ സർ.
ഓഹോ, ഓക്കെ ഓക്കെ. ചന്ദ്രശേഖർ സാർ വിട്ടിട്ട് പോയതെല്ലാം നിങ്ങൾ വേണം നോക്കാൻ. All the best.
ആ,
അല്ല, രാജശേഖർ സാർ എവിടെയുള്ള?
അദ്ദേഹം ഒരു മീറ്റിംഗിലാണ് സർ. വളരെ ഇമ്പോർട്ടന്റാന്നാ പറഞ്ഞത്. കുറച്ചു കഴിഞ്ഞാൽ അദ്ദേഹം വരും സർ.
ഓ, okay okay. എന്തു പറ്റി രണ്ടുപേർക്കും? മുഖമൊക്കെ വേർത്ത് ഒരുമാതിരി നിൽക്കുന്നേ. അല്ല, എന്തു പറ്റി?
ഏയ് ഒന്നുമില്ല സാർ.
അങ്ങനെയൊന്നും ഇല്ല സർ.
സാർ, അത് വേറൊന്നുമല്ല, സാറിന്റെ അനുജന്റെ കൊലപാതകം അന്വേഷിക്കാൻ വന്നെന്ന് വിചാരിച്ചിട്ടാ.
ആ ആ
എന്താ റാം, ശരിയല്ലേ? അങ്ങനെ വിചാരിച്ചല്ലേ നീ പേടിച്ചത്?
ആ
ഏയ് ഇല്ലില്ല, അങ്ങനെയൊന്നുമില്ല സാർ.
എന്താ ഭവാനി, നീയും പേടിച്ചു പോയോ?
ഇല്ല സർ, ഞാൻ എന്തിനാ പേടിക്കുന്നേ?
അങ്ങനെയൊന്നും ഇല്ലെന്ന് പറഞ്ഞ് രക്ഷപ്പെടാൻ നോക്കണ്ട, പേടിയുണ്ടായിരിക്കണം. ഞാൻ പറഞ്ഞത് ശരിയല്ലേ സാറേ?
ആ എന്തുമാത്രം ധൈര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ഒരു കാര്യം ചെയ്യും. ഒരാളെ കൊന്ന് അയാളുടെ മരണം നാച്ചുറൽ ഡെത്താക്കി മാറ്റി സ്വത്തെല്ലാം അപഹരിച്ച് അടിച്ചു പൊളിക്കുകയല്ലേ? നിയമപ്രകാരം ഇതിന്റെ ശിക്ഷ എന്താണെന്നറിയോ നിങ്ങക്ക്? എല്ലാ സെക്ഷനിലും നിങ്ങളുടെ പേരിൽ കേസിടും. പിടിച്ച അകത്തിട്ട എന്താവെന്ന് അറിയാലോ. എന്താ രണ്ടെണ്ണം നോക്കി നിൽക്കുന്നത്? രണ്ടുപേരും എന്താ മിണ്ടാണ്ട് നിൽക്കുന്നേ? ഓ, എന്ത് പറയുന്ന അറിയില്ലല്ലേ? അതോ എങ്ങനെ രക്ഷപ്പെടാൻ നോക്കുകയാണോ?
എന്താ ഭവാനി, റാം, രണ്ടുപേരുടെ മുഖം മാറിയല്ലോ. പോലീസ്, മരുന്ന് ബോട്ടില്, ഇതെല്ലാം കണ്ട ഉടനെ മിണ്ടാട്ടം മുട്ടിപ്പോയോ? നിങ്ങൾ രണ്ടുപേരും എന്താണ് ചെയ്തതെന്നും അതെങ്ങനെയൊക്കെ പ്ലാൻ ചെയ്തെന്നും എന്തുകൊടുത്താണ് എൻ്റെ അനുജനെ കൊന്നതെന്നും അതെല്ലാം എനിക്ക് കിട്ടിക്കഴിഞ്ഞു. അത് വെച്ച് തന്നെയാണ് ഞാൻ കംപ്ലൈന്റ് ചെയ്തത്.
Yes, this case is very sensitive. പക്കയായിട്ട് plan ചെയ്ത് ഒരു വലിയ ബിസിനസ് മാനെ മയക്കി കല്യാണ ആഗ്രഹം കാണിച്ച് നാച്ചുറൽ പോയ്സൺ കൊടുത്ത് അയാളെ കൊന്നിരിക്കുക. അത് നാച്ചുറൽ ഡെത്താണെന്ന് എല്ലാവരെയും വിശ്വസിപ്പിച്ച് സ്വത്തുക്കളെല്ലാം അനുഭവിച്ച് അടിച്ചു പൊളിക്കാന്ന് വിചാരിച്ചല്ലേ? ഇതിന് മാസ്റ്റർ മൈൻഡായ രാമുനും ഈ പ്ലാൻ എക്സിക്യൂട്ട് ചെയ്ത ഭവാനി നിനക്കും കോർട്ടില് മരണശിക്ഷ വരെ കിട്ടും.
സാർ സാർ സാർ, വേണ്ട സാർ, വേണ്ട സാർ, ഞങ്ങളെ വിട്ടേക്ക് sir.
എന്തായാലും ഭാഗ്യം, കൃത്യസമയത്ത് പ്രിയ എന്നോട് പറഞ്ഞില്ലായിരുന്നെങ്കിൽ
Sir sir sir
ഇപ്പോഴും നിങ്ങൾ രണ്ടുപേരും ഞാൻ വിശ്വസിച്ചു പോയനെ.
sir sir, ഞങ്ങളെ വിട്ടേക്ക് സാർ. അറിയാതെ ചെയ്തു പോയതാ sir.
വേണ്ട സർ, പ്ലീസ് Sir, ഞങ്ങളെ വെറുതെ വിട്ടേക്ക് sir,
Sir sir please sir, ഞങ്ങളുടെ ജീവിതം തന്നെ
അവൾ ആ സംശയം
please
വെറുതെയാവും sir.
എന്നോട് പറഞ്ഞതുകൊണ്ട് മാത്രമാ ഞാൻ നിങ്ങൾ രണ്ടുപേരെയും ഫോളോ ചെയ്യാൻ തുടങ്ങിയത്.
sir, please sir, വേണ്ട സർ.
Sir sir please sir.
നിങ്ങളുടെ വീട്ടിനുള്ളിലെ കളികളും കൊഞ്ചുന്നതും എല്ലാം എനിക്കറിയാം. പിന്നെ നിങ്ങൾക്ക് വേറൊരു കാര്യം അറിയാമോ? നിങ്ങൾ ഹോസ്പിറ്റലിൽ പോയിട്ടില്ല. നിങ്ങൾ എവിടാ പോയെന്നു ഞാൻ പറയട്ടെ. എന്തെന്നാടാ മേടിച്ചു നോക്കുന്നേ? നിങ്ങൾ രണ്ടുപേരും എന്നെ പറഞ്ഞു പറ്റിച്ച് പുറത്തു പോകാറില്ലേ? ആ ഗ്യാപ്പിലാണ് ഞാൻ ആ മരുന്ന് ബോട്ടിൽ കണ്ടുപിടിച്ചത്.
Sir please sir,
Stop and listen. മര്യാദയ്ക്ക് ചെയ്ത തെറ്റ് സമ്മതിച്ചോ, അല്ലെങ്കിൽ ആരും അറിയാതെ ചന്ദ്രശേഖരനെ എങ്ങനെയാണോ കൊന്നത് അതേപോലെ നിങ്ങളെയും കൊല്ലും. തെറ്റ് സമ്മതിച്ചാ അറ്റ്ലീസ്റ്റ് ജീവനെങ്കിലും രക്ഷപ്പെടും.
sir sir വേണ്ട സർ, പ്ലീസ് സർ, ഞങ്ങളെ വിട്ടേക്ക് സർ, ഞങ്ങൾ നിങ്ങളുടെ കാല് പിടിക്കാം സർ, പ്ലീസ് സർ, വേണ്ട സർ, സർ പ്ലീസ് ഞങ്ങളെ വിട്ടേക്ക് സർ, പ്ലീസ് സർ, ഞങ്ങളെ വെറുതെ വിട sir, please
ഹേയ്, എഴുന്നേക്കടാ. നിങ്ങളുടെ വൃത്തികെട്ട കൈ കൊണ്ട് എന്റെ ദേഹത്ത് തൊടരുത്. പറഞ്ഞു കേട്ടില്ലേ? എഴുന്നേക്കണം. ഇൻസ്പെക്ടർ സാർ, ഇവർ രണ്ടുപേരും പിടിച്ച് ജയിലിനകത്തിന് സാർ. എഴുന്നേക്കാനല്ലേ പറഞ്ഞത്?
sir, please sir, sir.
മര്യാദയ്ക്ക് രണ്ടെണ്ണം എൻ്റെ കൂടെ വന്നോളണം, അല്ലെങ്കിൽ രണ്ടെണ്ണത്തിനെ ഇവിടെ വെച്ച് തന്നെ ഞാൻ തീർക്കും.
Sir വേണ്ട സർ.
നിനക്കൊക്കെ ഒരു കാര്യം അറിയോ? എന്റെ അനുജൻ കല്യാണം കഴിച്ച് സുഖമായിട്ട് ജീവിച്ചിരുന്നതാ. അവന്റെ സമയദോഷത്തിന് അവന്റെ ഭാര്യ മരിച്ചുപോയി. മരിച്ചുപോയിട്ട് അവന്റെ ഭാര്യയുടെ ഓർമ്മകളിലാണ് അവൻ ജീവിച്ചിരുന്നത്. അങ്ങനെയല്ലായിരുന്നെങ്കിൽ അവന് പല തെറ്റുകളും ചെയ്യാൻ പറ്റുമായിരുന്നു. പക്ഷേ അവനൊന്നും ചെയ്യാതെ മര്യാദയ്ക്ക് ജീവിച്ചു പോവുമായിരുന്നു. അങ്ങനെ ഒരുത്തനെ ചതിക്കാൻ നിങ്ങൾക്കൊക്കെ എങ്ങനെയാ മനസ്സ് വന്നത്? അഥവാ ഞാൻ നിങ്ങളോട് ക്ഷമിച്ചാലേ എന്റെ അനുജൻ തിരിച്ചു വരുമോ? നിങ്ങൾ കൊന്നത് അവനെയല്ല, അവന്റെ വിശ്വാസത്തെയാണ്. ഇതുവരെ അവനെ ഒരാൾ പോലും വഞ്ചിച്ചിട്ടില്ല. അവനെ വഞ്ചിച്ചതിനുള്ള ശിക്ഷയായിട്ട് നിങ്ങളിത് അനുഭവിച്ചാൽ മതിയാകൂ. സർ, പിടിച്ചോണ്ട് പോ സാർ ഇവരെയൊക്കെ.
Sir sir please sir, sir വിട്ടേക്ക് സർ, പ്ലീസ് സർ, sir, sir വേണ്ട സർ.
വരൂ, വാ, നടക്ക് നടക്ക്. ഷേ, കരയാതെ നടക്ക്, പെട്ടെന്ന് നടക്ക്.